2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പുതിയൊരു രണ്ട് നില വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. 2 hall, 2 kitchen, work area, sit out, living room, dining hall, balcony, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു പുതിയൊരു രണ്ട് നില വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. 10ഓ 15ഓ വണ്ടിയോളം പാർക്ക് ചെയ്യാവുന്ന അത്രയും നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. വീടിൻ്റെ സിറ്റ് ഔട്ട് നമുക്ക് കാണാം. നല്ല വിശാലമായൊരു സിറ്റ് ഔട്ടാണ്. നല്ല വിശാലമായൊരു കാർ പോർച്ചാണ്. 2 വണ്ടിയോളം പാർക്ക് ചെയ്യാവുന്ന അത്രയും നല്ല വിശാലമായൊരു കാർ പോർച്ചൊക്കെ. ലിവിങ് റൂമും ഡൈനിങ് ഹാളും നമുക്ക് കാണാം. നല്ല വലുപ്പമൊക്കെയുള്ള ലിവിങ് റൂമും ഡൈനിങ് ഹാളൊക്കെയാണ്. മെയിൻ റോട്ടിൽ നിന്നാണെങ്കിൽ 250 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. 2000 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു പുതിയൊരു രണ്ട് നില വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ലോണ് അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു പുതിയൊരു രണ്ട് നില വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 16 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 2000 സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. ഇനി എക്സ്ട്രാ സ്ഥലം വേണമെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ എക്സ്ട്രാ സ്ഥലം കൂടെ കിട്ടുന്നതുമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. വെള്ളപ്പൊക്കമോ ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. കുഴൽക്കിണറാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് വരുന്നത്. 16 സെൻറ്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് വീടും ചോദിക്കുന്ന വില വെറും 79 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് kottayam ജില്ലയിൽ pala thodupuzha റൂട്ടിൽ കൊല്ലപ്പള്ളി ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 16 സെൻറ്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് വീടും വെറും 79 ലക്ഷം രൂപ മാത്രം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.